ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് രണ്ട് തരം അടിപൊളി ഫ്ലവറിങ് പ്ലാന്റോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അത് ആദ്യത്തെ പ്ലാന്റ് ട്യൂബ്രസ് ബിഗോണിയാണ്, രണ്ടാമത്തെ പ്ലാന്റ് ബാൾസം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ട്യൂബ്രസ് ബിഗോണിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ എൻക്വയറീസാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് ഈ ട്യൂബ്രസ് ബിഗോണിയ അവൈലബിൾ അല്ല, ചില സമയത്ത് മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്കത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ട്യൂബ്രസ് ബിഗോണിയനെ പറ്റി കുറേ ആളുകൾക്കൊക്കെ അറിയാത്തവരുണ്ട് കേട്ടോ. അത് ചെറിയൊരു കെയറിങ് ഉണ്ട് ഇതിന്, അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. വെള്ളം ഓവറാവാൻ പാടില്ല, എന്നാൽ വെള്ളം ഒട്ടും കുറയാനും പാടില്ല കേട്ടോ. അതിനകത്ത് വെള്ളം പോട്ട് ഡ്രൈ ആയിട്ടുണ്ടോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ട്യൂബ്രസ് ബിഗോണിയ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, ഇത് ഈസി മെയിൻ്റെനൻസ് ആണ്. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അതിൽ ആദ്യത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്ടറിങ് തന്നെയാണ്. അപ്പോൾ ഈ പോട്ടിൽ കണ്ടോ, ഇതിൽ ഓവറായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നില്ല. അത് നല്ലൊരു വെൽ ഡ്രെയിൻ പോട്ട് മിക്സ് നമ്മൾ കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഓവറാവരുത്, കൂടാനും പാടില്ല, അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് പ്രൊപ്പഗേഷൻ മെത്തേഡ് വളരെ ഈസിയാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു സ്റ്റെമ്പ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ചെറിയൊരു കട്ടിങ്സ് വെച്ച് നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ലീഫ് വെച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഈ പ്ലാന്റിനെ എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഉൾവശത്ത് നമുക്കൊരു ബൾബായിരിക്കും ഉണ്ടാവുക കേട്ടോ. അതാണ് ഇതിൻ്റെ പേര് ട്യൂബ്രസ് ബിഗോണിയാന്ന്. ഇതിൻ്റെ കിഴങ്ങായിരിക്കും ഉണ്ടാവുക. ആ കിഴങ്ങിൽ നിന്നും നമുക്ക് എപ്പോഴും ധാരാളം തൈകൾ തരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സപ്പോസ് വല്ല നമ്മുടെ കെയറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് ഈ തണ്ടൊക്കെ ഇങ്ങനെ ചീഞ്ഞ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അടിവശത്ത് ബൾബുണ്ട്. ആ ബൾബിൽ നിന്നും വീണ്ടും നമുക്കിങ്ങനെ തൈകൾ പതുക്കെ പതുക്കെ ഓരോ ലീഫായി വന്ന് ഇതുപോലെ നല്ല ഹെൽത്തിയായ സ്റ്റെമ്മുകൾ വരും കേട്ടോ. സാധാരണ ചില ആളുകളൊക്കെ ഈ ട്യൂബ്രസ് ബിഗോണിയ അങ്ങനെ ഹാങ്ങിങ് പോട്ടിലാണ് വെക്കാറുള്ളത്. കാരണം എന്താ പറയുക, ഹാങ്ങിങ് പോട്ടിലാകുമ്പോൾ നമ്മൾ എത്ര തന്നെ വെള്ളം കൊടുത്താലും വെള്ളം വാർന്ന് ഹൈറ്റായിട്ട് വരുമല്ലോ, വെള്ളം വാർന്ന് പൊയ്ക്കോളും. അപ്പോൾ ഹാങ്ങിങ് പോട്ടിലാകുമ്പോൾ ഇങ്ങനെ നിറയെ ഹാങ് ചെയ്തിട്ട് നിറയെ ബ്രാഞ്ചസ് ഉണ്ടാവാറുണ്ട്, നിറയെ ഫ്ലവേഴ്സും ഉണ്ടാവാറുണ്ട് കേട്ടോ. അടിപൊളി റയറായിട്ടുള്ള കളേഴ്സാട്ടോ ഈ ട്യൂബ്രസ് ബിഗോണിയക്കുള്ള. ഡാർക്ക് കളേഴ്സും ലൈറ്റ് ഷെയ്ഡിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രം കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. റെഡിൻ്റെ 4 കളേഴ്സ് ഉണ്ട് നമുക്ക്. 4 കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ഷെയ്ഡ്, ഡിഫറെൻറ്റ് ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കും റെഡിൽ വരുന്നത്.
ഇതാണ് ഫസ്റ്റത്തെ പ്ലാന്റ് കണ്ടോ, നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഡിഫറൻറ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ടും ഒരുപോലെ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് റെഡാണ് കേട്ടോ, ഒരു ബ്ലഡിൻ്റെ കളറ് പോലത്തെ ഡാർക്ക് റെഡ്, അതിൽ നിന്നും കുറച്ചൊരു ഓറഞ്ച് മിക്സഡ് ആയിട്ടുള്ള ഒരു റെഡാണ് കേട്ടോ. അങ്ങനെ അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 റെഡ് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒരു കളർ തന്നെ കുറേ പ്ലാന്റ് ആണെങ്കിലും കൂടെ നമ്മുടെ വീട്ടിൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഏറ്റവും സുന്ദരിയായ ഒരു കോർണർ എന്ന് പറയാം ഈ പ്ലാന്റ് വെച്ച ഏരിയ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ കളറ്. ഇത് രണ്ട് കളറാണ് കേട്ടോ. പിന്നെ അടുത്ത റെഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു ഓറഞ്ച് കളറിന് റെഡാണ്. ഓറഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം, ഓറഞ്ച് കലർന്ന റെഡാണിത്. പിന്നെ അടുത്ത റെഡ് ഇതാട്ടോ, നല്ല മെറൂണിഷാണ്, ഡാർക്ക് റെഡാണ്, ഒരു മെറൂൺ കളറാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മളിതിനെ റെഡ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത കളർ ഇതാട്ടോ, നല്ല റോസാണ്, ഡാർക്ക് റോസാട്ടോ. നമ്മുടെ പഴയ പനിനീർ റോസൊക്കെ അല്ലേ, അതിൻ്റെ കളറാണ്, ഡാർക്ക് ആയിട്ടുള്ള ഒരു റോസാണ് കേട്ടോ. പിന്നെ അടുത്ത കളർ എന്ന് പറയുന്നത് ഓറഞ്ചാണ് കേട്ടോ, ഡാർക്ക് ഓറഞ്ചാണ്. ഇതിലൊക്കെ നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ, ഇനി നല്ല ഫ്ലവേഴ്സ് വരും. ഡാർക്ക് ഓറഞ്ചാണ് കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് ഓറഞ്ചാണ് കേട്ടോ, ലൈറ്റ് ഓറഞ്ചാണ്. നല്ല ഹെൽത്തിയായ തൈകൾ തന്നെയാണ് കേട്ടോ. എല്ലാം ചിലതിനകത്തൊക്കെ രണ്ട് കൊമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ലൈറ്റ് ഓറഞ്ചാണ്. ഇത് അതിൽ നിന്നും കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഓറഞ്ചാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണെല്ലാം. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ രണ്ട് തരം വൈറ്റ് ഉണ്ട്. ഒന്ന് പ്യുവർ വൈറ്റ് ആണ് കേട്ടോ, പ്യുവർ വൈറ്റ് ആണ് ഒന്ന്. ഇതൊരു ക്രീം കളറാണ് കേട്ടോ, ക്രീം കളറിന് ഓഫ് വൈറ്റ് കേട്ടോ, അതാണിത്. ഇതിൻ്റെയൊക്കെ ലീഫിനും നല്ല ഡിഫറെൻറ്റുകളുണ്ട് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെയും ലീഫിനും നല്ല ഡിഫറെൻറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് രണ്ട് തരം യെല്ലോ ആണ് കേട്ടോ. ഒരു യെല്ലോ ഡാർക്ക് യെല്ലോ ആണ്. ഈ യെല്ലോക്ക് അധികം ഹൈറ്റ് ഇല്ല, ഡാർക്ക് വെറൈറ്റി ആണ് കേട്ടോ ഈ യെല്ലോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ആണ്. അതിൽ നിന്നും കുറച്ചും കൂടെ പൊക്കം വെച്ചിട്ടുള്ള എല്ലാം നല്ല ഹെൽത്തിയായ അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 11 കളേഴ്സാണ് ഇപ്പോൾ ട്യൂബ്രസ് ബിഗോണിയിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞല്ലോ. പോട്ടി മിക്സ് എന്താ അറിയോ, നമ്മൾ പോട്ടിനകത്ത് ഒരു ലെയർ മെറ്റലോ കല്ലോ ഓടിൻ്റെ പീസ് എന്തെങ്കിലും ഇടുക. പിന്നെ അടുത്ത ലെയർ വരുന്നത് മണ്ണ്, മണൽ. മണൽ എന്തായാലും ഉണ്ടെങ്കിൽ മണലിട്ടോളൂ. മണ്ണ്, മണൽ, കൊക്കോപ്പിറ്റ് നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. മണ്ണ്, മണൽ, കൊക്കോപ്പിറ്റ്, കുറച്ച് ചാണകപ്പൊടി, വളരെ കുറച്ച് മാത്രം ചാണകപ്പൊടി, പിന്നെ കുറച്ച് ഫംഗിസൈഡ്, പിന്നെ കരിയില. കരിയില നല്ലോണം ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ അതും കൂടെ പോട്ടിലേക്ക് ഉൾപ്പെടുത്തിക്കോളൂ. പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് വളരും കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പ്ലാന്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഒരു പോട്ടിൽ നട്ട് കുറച്ചിങ്ങനെ ഹൈറ്റൊക്കെ വെച്ച് കഴിയുമ്പോണ്ടല്ലോ ഇതിലേക്ക് വേറെ ബ്രാഞ്ചസ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് വേറെ പ്രൊപ്പഗേഷന് വെച്ചോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ ഉണ്ടാകും. അപ്പോൾ ഒരു ചെറിയൊരു നേക്ക് മാത്രം മതി നമുക്കിതിന്. അപ്പോൾ ഓരോ പ്ലാന്റുകളും നമ്മൾ പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇളം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ പ്ലാന്റിന് വെക്കുക, വെള്ളം നോർമലായിട്ട് വെള്ളം കൊടുക്കുക. ഇത്രയും കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി പൂക്കൾ തരും കേട്ടോ.
അപ്പോൾ അടുത്ത് നമുക്ക് ബോൾസം പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് പിന്നെ കുറച്ച് റെയർ വെറൈറ്റീസാണ്. അതായത് ഹൈബ്രിഡ് വെറൈറ്റി, കുറച്ച് റെയർ ആയിട്ടുള്ള കളേഴ്സ്, കുറച്ചൊക്കെ ഡബിൾ ഷെയ്ഡുള്ള കളറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയ ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. കണ്ടോളൂ, നല്ല ഹെൽത്തി ആയ കുറേ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള കളറാണ്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് വയലറ്റും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തേതാണ് ഡാർക്ക് റോസാണ് കേട്ടോ. ഒരു മജന്തയാണ്, ഡാർക്ക് മജന്ത. ഈ ഫ്ലവറൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ഡാർക്ക് റെഡാണ് കേട്ടോ. രണ്ട് തരം റെഡ് വെറൈറ്റിയാണ്. അതായത് ഇത് ലീഫ് വെരിഗേറ്റഡ് ആയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഫ്ലവർ ഇല്ലെങ്കിലും ഇത് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ ലീഫ് വന്നിട്ട് യെല്ലോയും ഗ്രീനും കളർ കോമ്പിനേഷനാണ് വരുന്ന ഒരു റെഡാണ്. പിന്നെ ഈ റെഡ് കണ്ടോ, ഇതൊരു മെറൂണിഷ് കളറിന് റെഡാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള റെഡാണ്. ഇതിൻ്റെ ഫ്ലവറിന് മറ്റുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്പ് കണ്ടോ നിങ്ങൾ, സ്റ്റെമ്പൊക്കെ നല്ല കട്ടിയായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് ലൈറ്റ് ബേബി പിങ്ക് ആണ് കേട്ടോ. ലൈറ്റ് ബേബി പിങ്ക്, ഇതിൻ്റെ സെൻറ്ററിലൊരു വൈറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ ലീഫ് വരുന്നത് ലൈറ്റ് പച്ചയാണ്, ലൈറ്റ് ഗ്രീന്. അതിൻ്റെ പ്ലാന്റിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന പക്ഷേ മൊട്ടുകളാണ് കേട്ടോ. ഇത് വിരിയും കണ്ടോ, ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് നല്ല മജന്തയാണ് കേട്ടോ. ഒരു ഡാർക്ക് വയലറ്റ് അങ്ങനെയൊക്കെയുള്ള ഒരു സൈസ് മജന്തയാണ് കേട്ടോ ഇത്. ഇതും ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ്. അടുത്ത് നമുക്ക് വരുന്നത് ഡാർക്ക് ഓറഞ്ച് ആണ് കേട്ടോ. വലിയ ഫ്ലവറാണ്, ഫ്ലവറിൻ്റെ വലിപ്പം കണ്ടോളൂ, കുറേ ബ്രാഞ്ചസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇതൊരു റോസും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാത്തിനകത്തും നിറയെ ബ്രാഞ്ചസ് ഉണ്ട്, ഹെൽത്തിയായി അടിപൊളി പ്ലാന്റുകളാണ്. ഇത് നമുക്ക് റെഡും അതിൻ്റെ ബോർഡർ ഭാഗം ഒരു വയലറ്റും കൂടെ കളർ കോമ്പിനേഷൻ വരുന്ന ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഇത് മറ്റുള്ള പ്ലാന്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫ്ലവർ കുറച്ചും കൂടെ വലിപ്പം വരുന്ന ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് കുറേ കളേഴ്സ് ഇനിയും അവൈലബിൾ ആണ്. ബൾസത്തിന് കുറച്ച് കളേഴ്സും കൂടെ ഉണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ കുറേ പ്ലാനിൻ്റെ വീഡിയോസ് ഇനി ഇറക്കാനുണ്ട്. കുറച്ച് ബിസി ആയിരുന്നു, അതാണ് നമ്മൾ ലേറ്റായത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. Okay then, bye bye.